കാൽ നൂറ്റാണ്ടിലധികം പ്രവാസ ജീവിതം കഴിഞ്ഞ് തിരിച്ചെത്തിയ ഇടപ്പുരയിൽ ഇബ്രാഹിം കുട്ടി കാർഷിക മേഖലയിൽ വിപ്ലവത്തിനൊരുങ്ങി. നെൽകൃഷിയുടെ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു.
കരുനാഗപ്പള്ളി തഴവ പതിനാലാം വാർഡിൽ സ്വന്തം നിലവും ചുറ്റുമുള്ളതും ചേർത്ത് പതിനേഴ് ഏക്കർ സ്ഥലം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലധികമായി തരിശുകിടന്നത് പാട്ടത്തിനു കൂടി എടുത്താണ് കാൽ നൂറ്റാണ്ടിലധികം പ്രവാസ ജീവിതം കഴിഞ്ഞ് തിരിച്ചെത്തിയ ഇടപ്പുരയിൽ ഇബ്രഹാം കുട്ടി കൃഷി ചെയ്യാനൊരുങ്ങുന്നത്. തഴവ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെയാണ് നെൽകൃഷി തുടക്കം കുറിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു.
ഇപ്പം നമ്മളെല്ലാ ആളുകളുമായും സഹകരിച്ചു പോകുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഭൂമി, തരിശു കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കുവാൻ തഴവ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും സഹായത്തോടുകൂടി ശ്രമം ആരംഭിക്കുകയാണ്. ആ ശ്രമത്തിന് നമ്മുടെ എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി വിവിധ പ്രദേശങ്ങളിൽ പഞ്ചായത്ത് മെമ്പർമാരുടെയും എല്ലാ കക്ഷികളുടെയും സഹകരണത്തോടുകൂടി തരിശ് കിടക്കുന്ന ഭൂമികളൊക്കെ കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റുവാൻ വലിയ ആത്മാർത്ഥമായ പരിശ്രമം നടക്കുകയാണ്. സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ മുദ്രാവാക്യം തന്നെ നമ്മളും കൃഷിയിലേക്ക് എന്നുള്ളതാണ്. എല്ലാവരെ കൊണ്ടും കൃഷി ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു, നമ്മുടെ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഭാഗമായിരുന്നു. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് കർഷകരുടെ പ്രക്ഷോഭം ഭരണകൂടം എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടും അത് അടിച്ചമർത്തപ്പെടാതെ അതിശക്തമായി ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും നീണ്ടു നിന്ന കർഷക
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റീന മുഖ്യപ്രഭാഷണം നടത്തി. ഖലീലുദ്ദീൻ പൂയപ്പള്ളി, കൃഷി ഓഫീസർ സോണിയ, ഗൾഫ് മലയാളി ടേൺസ് അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ബാവീസ് വിജയൻ, പ്രവാസി സംഘം സെക്രട്ടറി രാജൻ പിള്ള, തടത്തിൽ ഇസ്മായിൽ, കൃഷി അസിസ്റ്റന്റ് രാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.